കൊടകര അഴകം വാർഡിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്.
കൊടകര പഞ്ചായത്തിലെ അഴകം വാർഡിൽ നടക്കുന്നത് വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. വാർഡ് നിലനിർത്താൻ ബിജെപിയും പിടിച്ചടക്കാൻ എൽഡിഎഫും യുഡിഎഫും കച്ചമുറുക്കി രംഗത്തുണ്ട്. എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് പുറമെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയും ഇത്തവണ മത്സരക്കളത്തിലുണ്ട്. യുഡിഎഫ് സ്വതന്ത്രൻ ടി.ജി. അജോ, സിപിഎമ്മിലെ കെ സുനിൽകുമാർ, ബിജെപിയിലെ അഡ്വക്കേറ്റ് ആശാ രാംദാസ്, ട്വന്റി ട്വന്റിയുടെ എം.കെ. സുധ എന്നിവരാണ് ഈ വാർഡിൽ ജനവിധി തേടുന്നത്. പ്രചാരണം അവസാനിപ്പിച്ച് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ ഒരുങ്ങവേ വോട്ടുകൾ ഉറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. കൊടകരയിലെ കേബിൾ ടിവി ഓപ്പറേറ്ററും പ്രസ് ക്ലബ് ഭാരവാഹിയുമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ടി.ജി. അജോ. വർഷങ്ങളായി സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്നതിന്റെ പരിചയ സമ്പത്തുമായാണ് ഈ 42-കാരൻ ജനവിധി തേടുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്ന് അജോ പറയുന്നു.
ഞാൻ ജയിച്ചു വന്നാൽ ആദ്യം തന്നെ ഈ റോഡിന്റെ എല്ലാ പ്രവൃത്തികളും ചെയ്ത് നമ്മുടെ വാർഡിലേക്ക് കിട്ടാവുന്ന എല്ലാ ഫണ്ടുകളും പഞ്ചായത്തിൽ നിന്ന് വാങ്ങി ഈ വാർഡിനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുമെന്നും ഞാൻ ഉറപ്പു തരികയാണ്.
സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ വളർന്നു വന്നതിന്റെ പരിചയസമ്പത്ത് കൈമുതലായുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ സുനിൽകുമാറും ഒപ്പത്തിനൊപ്പം മത്സരരംഗത്ത് സജീവമാണ്. ഇത്തവണ അഴകം വാർഡ് ഇടതുമുന്നണി കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് സുനിൽകുമാർ പറയുന്നു.
നമ്മുടെ ഈ വാർഡിന്റെ റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്, ഈ കാര്യങ്ങളൊക്കെ അതിന്റെ ഗതികളും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ ഒറ്റക്കെട്ടായി ഇറങ്ങണം.
വാർഡ് നിലനിർത്തുന്നതിനായി ബിജെപി ഇത്തവണ അങ്കത്തട്ടിൽ ഇറക്കിയിട്ടുള്ളത് അഡ്വക്കേറ്റ് ആശ രാംദാസിനെയാണ്. 2016 മുതൽ 2020 വരെ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചതിന്റെ പരിചയസമ്പത്തും അഡ്വക്കേറ്റ് ആശയ്ക്കുണ്ട്. ഇവിടം വിജയം സുനിശ്ചിതമെന്ന് ഇവരും തറപ്പിച്ച് പറയുന്നു.
വികസന തുടർച്ചയ്ക്കായിട്ട് എൻഡിഎ, ബിജെപി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ വാർഡ് ജില്ലാ തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ബിജെപി, എൻഡിഎ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
TCV Kodakara.